അപ്പൊ ഇവിടെ ഒരു റിയാലിറ്റി ചെക്ക് നടത്തേണ്ട ആദ്യത്തെ ഒരു ഒരു ബാധ്യത ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ മുസ്ലിം സമുദായത്തിനും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കും തന്നെയാണ് ആദ്യത്തെ ആ ഒരു ബാധ്യത ഇവിടെ വന്നു ചേരുന്നത്. അത് എത്രമാത്രം അവരത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ഡൽഹി വിഷയം വന്നതിന് ശേഷം തന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ഇതിനകത്ത് ഇസ്ലാമിന് പങ്കൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ കൈ കഴുകുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇത് ഇത് ഇങ്ങനെയൊന്നും അല്ല, ഇത് നിങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നതാണ്, ഇത് ഇലക്ഷന് വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇത് അങ്ങനെ കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോഴും സംഭവിക്കുന്നത് എന്താണ്? യഥാർത്ഥ കാരണങ്ങളിലേക്ക് ചർച്ച പോകുന്നില്ല. ഇതിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്നു. ഇതിൽ കൂടുതൽ മുസ്ലിങ്ങൾ കരുവാക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്നു. മുസ്ലിങ്ങളുടെ മേലെ ഇതിന്റെ ആ ചോദ്യചിഹ്നം ഉയരുന്നത് അവിടെ വ്യാപകമാവുന്നു. അതോടൊപ്പം തന്നെ ഈ ട്രാപ്പിലേക്ക് വീണുകൊണ്ട് മുസ്ലിങ്ങളും സാധാരണ മുസ്ലിങ്ങളും ഇതിനെ ന്യായീകരിക്കുന്ന അവസ്ഥയിലേക്ക്, അതായത് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി ആർക്കാണോ മുന്നിൽ ഇറങ്ങി പ്രവർത്തിക്കേണ്ട ബാധ്യതയുള്ളത് അത് ജിഹാദികളാണ് എന്നിരിക്കെ അവർ പറയുന്ന അതേ വാദങ്ങൾ ഏറ്റുപിടിക്കേണ്ട ഒരു ഗതികേട് ഇവിടുത്തെ സാധാരണ മുസ്ലിമിന് ഉണ്ടാവുകയും കൂടി ചെയ്യുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അവരും കൂടി ചേർന്ന് ഇത് ഇതെല്ലാം നടപ്പിലാക്കുന്ന ഒരു അവസ്ഥയായിട്ട് ഇത് മാറുകയാണ്.